Hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഇന്ന് മോൻ്റെ സ്കൂളിൽ കരാട്ടെ സെറിമണി ആയിരുന്നു. അവന് ഇന്നാണ് യെല്ലോ ബെൽറ്റ് കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കരാട്ടെ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് ഞങ്ങൾ വെക്കേഷൻ ഒരാഴ്ച മുന്നേ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു ടെസ്റ്റ്. അതുകൊണ്ട് തന്നെ അവനത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ബെൽറ്റ് കിട്ടാൻ കുറച്ച് വൈകിപ്പോയി. പ്രോഗ്രാം മൂന്ന് മണിക്കാണ് സ്റ്റാർട്ടാവുന്നത്. ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ രണ്ട് അമ്പതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇവിടുന്നൊരു പത്ത് മിനിറ്റത്തെ ഓട്ടം മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഇറങ്ങിയാൽ മതി എന്ന് വെച്ച് രണ്ട് അമ്പതിന് അങ്ങനെ ഇറങ്ങി. എന്തായാലും പ്രോഗ്രാം തുടങ്ങുമ്പോൾ പത്ത് മിനിറ്റ് കഴിയുന്ന ഒരു ധാരണ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയാണല്ലോ സാധാരണ പ്രോഗ്രാംസൊക്കെ തുടങ്ങുമ്പോൾ. പിന്നെ ഇന്നാണെങ്കിൽ ഞങ്ങൾ മാത്രമായിട്ട് യു എയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ടാക്സി പോകുന്നത്. ഞാനും മക്കളും മാത്രമായിട്ട്. സുനിയേട്ടൻ കുറച്ച് ബിസി ആയിട്ട് ഞങ്ങൾ മാത്രമായിട്ട് അങ്ങ് പോവാണ്. ഇവർ സ്കൂള് അല്ലമീറാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോൾ തന്നെ അവിടെ കുറച്ച് പേരൊക്കെ, കുട്ടികളും കുറച്ച് പേരൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാം ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്നേകാലൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഈ കരാട്ടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്താണ്. കാരണം ഓരോരുത്തർക്കും ഓരോ ഗ്രേഡ് മാറി കിട്ടുകയാണല്ലോ കരാട്ടയിലെ ഗ്രേഡ്. പിന്നെ അവിടെ welcome സ്പീച്ചും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. കാരണം ബോറടിക്കും എന്ന് തോന്നിയത് കൊണ്ട് ഞാനതൊന്നും ഷൂട്ട് ചെയ്തില്ല. കാരണം ഞാൻ എങ്ങനെയാണ് വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നത് അത് ആ രീതിയിലാണ് ഞാൻ ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പിന്നെ അവിടെ നിന്നാണെങ്കിൽ ഒരു നല്ല ചായ, അടിപൊളി ചായ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടമായി ചായയും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബിസ്ക്കറ്റും. ബിസ്ക്കറ്റ് ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ആ ബിസ്ക്കറ്റ് കിട്ടിയ ഉടനെ തന്നെ എന്നോട് കഴിച്ചു പോയി. പിന്നെ ചായ കുറച്ച് ചൂടുള്ളതുകൊണ്ട് അതവിടെ പിന്നെയാണ് ഞാൻ ഓർത്തത് ചായയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. അങ്ങനെ ഇവൻ്റെത് ഇവന് ബെൽറ്റ് കിട്ടുമ്പോൾ ആറ് മണിയോളായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് മോൻ്റെ ടൈം വന്നത് സിക്സ് സിക്സ്ത്തിലാണല്ലോ. അപ്പോൾ ആറ് മണി ആയിട്ടുണ്ടായിരുന്നു അവൻ്റെ അവനെ വിളിക്കുമ്പോൾ. അങ്ങനെ അതുവരെ ഞങ്ങൾ അവിടെ ഇരുന്നു. ബെൽറ്റൊക്കെ കിട്ടി. പിന്നെ അതിനുശേഷം സർട്ടിഫിക്കറ്റ് കിട്ടി. അതേപോലെ തന്നെ ഗോൾഡ് മെഡലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാളത്തെ അവൻ്റെ ആഗ്രഹമായിരുന്നു യെല്ലോ ബെൽറ്റ് വാങ്ങിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഇന്ന് വളരെയധികം ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ അവൻ്റെ എടുത്ത് കൊടുത്തു. അപ്പോഴേക്കും സുനിയേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. തിരക്കൊക്കെ കഴിഞ്ഞ് സുനിയേട്ടൻ വരത്തുണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് പ്ലാനിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ കാണുന്നത് സിറ്റി സെൻ്ററാണ്. സിറ്റി സെൻ്ററിൻ്റെ അകത്ത് പോയിട്ട് സാധാരണ സുനിയേട്ടൻ്റെ കൂടെ പോവുകയാണെങ്കിൽ നേരെ എവിടെയാണോ പോകേണ്ടത് അവിടെ പോവുക, തിരിച്ചു വരിക, അതായിരുന്നു പതിവ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു സുനിയേട്ടൻ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ള ഷോപ്പുകളൊക്കെ കയറി ഇറങ്ങി മൊത്തം സിറ്റി സെൻ്ററും കറങ്ങാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ സുനിയേട്ടൻ വന്നതുകൊണ്ട് പിന്നെ ആ പ്ലാനിങ്ങൊക്കെ പൊളിഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ നേരെ സിറ്റി സെൻ്ററിലേക്ക് തന്നെ പോയി. എന്നിട്ട് സാധാരണ ഇരിക്കാറുള്ളത് ഫുഡ് കോർട്ടിലാണ്. അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനകത്തേക്ക് പോയി. ഇതാണ് കേട്ടോ സിറ്റി സെൻ്ററിൻ്റെ അകം എന്ന് പറയുന്നത്.
പിന്നെ ഒരു ജ്യൂസ് വാങ്ങിക്കാൻ വെച്ചിട്ട് കാരിഫോറിലേക്ക് പോയി. അവിടെ നിന്ന് അവൻ ഡ്യൂ ആണെന്ന് തോന്നുന്നു, അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ആയതുകൊണ്ട് അവനൊരു ചോക്ലേറ്റ് കൂടി എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ സാധാരണ ഇരിക്കാറുള്ള സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നൊരു സെക്യൂരിറ്റിക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അത് കേട്ടപ്പോൾ ഞാൻ എൻ്റെ ഫോണൊക്കെ എടുത്തിട്ട് ബാഗിൽ വെച്ചു. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവിടുത്തെ ഞാൻ ഷൂട്ട് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ഫുഡ് കോർട്ടിനകത്തുനിന്ന് ഷൂട്ട് ചെയ്ത്, അവിടെ പിന്നെ കുഴപ്പമില്ലല്ലോ, നമ്മൾ മാത്രമായിട്ട് ഷൂട്ട് ചെയ്യാമല്ലോ ഓർത്തിട്ട് അവിടെ നിന്ന് ഷൂട്ട് ചെയ്തു. അപ്പോഴേക്കും ബർഗർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് അൽബൈക്കിലെ ബർഗറാണ്. പക്ഷേ ഇന്നത്തെ ബർഗർ എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായില്ല. ഇതിൻ്റെ സോസും പിന്നെ ചീസൊക്കെ കുറച്ച് കൂടുതലുള്ളതുപോലെ, അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായില്ല. വീഡിയോ ഷൂട്ട് ചെയ്താൽ ആരുമില്ലായിരുന്നു, എല്ലാവരും കഴിക്കേണ്ട തിരക്കായതുകൊണ്ട് ഞാൻ തന്നെ ഒരു കയ്യിൽ വീഡിയോ ഒരു കയ്യിൽ ബർഗറും എടുത്തിട്ട് ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ബർഗർ. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നഗറ്റ്സ് ആയിരുന്നു. നഗറ്റ്സ് നല്ല നഗറ്റ്സാണ്, അതിൻ്റെ മുന്നേയും കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഒരു നഗറ്റ്സാണ്, എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നാണ്. പിന്നെ ഇത് കാരിഫോറിൻ്റെ മുകളിലാണ് കേട്ടോ. മുകളിലെ ഭാഗം ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നേരെ റൂമിലേക്ക് പോയി കുറച്ച് സമയം അവിടെ നിന്നൊക്കെ ഇരുന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.